വിവാദങ്ങൾക്കിടെ സുരേഷ് ഗോപി അൽപസമയത്തിനകം തൃശൂരിലെത്തും. ഒൻപതരയ്ക്കുള്ള ഒൻപതരയ്ക്ക് തൃശൂരിൽ ട്രെയിൻ ഇറങ്ങുന്ന സുരേഷ് ഗോപിക്ക് വൻ സ്വീകരണം നൽകാൻ ഒരുങ്ങുകയാണ് bjp. ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ സുരേഷ് ഗോപി മൗനം തുടരുകയാണ്. അതേസമയം സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്കുള്ള വഴിയിലെ ബോർഡിൽ സി പി എം മാർച്ചിനിടെ കരിയോലൊഴിച്ച സംഭവത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് bjp. ഇതിന്റെ ഭാഗമായി തൃശൂർ കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചിൽ സുരേഷ് ഗോപിയും പങ്കെടുക്കും. നടരാജുണ്ട് വിവരങ്ങൾ നൽകാനായി. നടരാജ, നീണ്ട ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ എത്തുന്നത്. ഈ വോട്ടർ പട്ടികയുമായി പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും സുരേഷ് ഗോപി മൗനം തുടരുകയാണ്. പൊതുജനത്തോട് ഒന്നും തന്നെയും തുറന്നു പറഞ്ഞിട്ടില്ല. മറ്റൊന്ന്, ഈ കമ്മീഷണർ ഓഫീസിലേക്കുള്ള മാർച്ചിൽ സുരേഷ് ഗോപി പങ്കെടുക്കുമെന്ന് പറയുന്നു. ഏത് തരത്തിലാണ് police ഇതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷ ഒരുക്കുന്നത്? മറ്റു വിശദാംശങ്ങൾ.
വോട്ടർ പട്ടിക വിവാദം വലിയ രീതിയിൽ കത്തി കത്തിപ്പടർന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി ഇവിടെ എത്തുന്നത്, തൃശ്ശൂരിലേക്ക് എത്തുന്നത്. വലിയ രീതിയിലുള്ള സ്വീകരണം അദ്ദേഹത്തിന് ഒരുക്കാൻ bjp പ്രവർത്തകർ തയ്യാറായിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ വലിയ രീതിയിലുള്ളൊരു പ്രതിരോധം bjp ഇപ്പോൾ ഈ വിഷയത്തിൽ തീർക്കുന്നുണ്ട്. പലതരത്തിലുള്ള ആരോപണങ്ങൾ bjp പിക്കെതിരെ വരുന്ന സാഹചര്യത്തിൽ വലിയൊരു പ്രതിരോധം തന്നെ bjp തീർക്കുന്നുണ്ട്. തങ്ങളെ ഈ വിവാദങ്ങളും തന്നെ ബാധിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വലിയൊരു ഒരു ഒരു സ്വീകരണവും കേന്ദ്രമന്ത്രിക്ക് ഒരുക്കുന്ന തിരക്കിലാണ് bjp എന്ന് പറയാം. പക്ഷേ നിരവധി തെളിവുകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ പുറത്തുവിട്ടിട്ടുള്ളത്. നിരവധി വോട്ട് വോട്ടിംഗ് പട്ടിക ക്രമ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട പല തെളിവുകളും പുറത്തു വന്ന സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രിക്ക് ഇക്കാര്യങ്ങൾ എന്താണ് പറയാനുള്ളത് എന്നാണ് ഇനി അറിയേണ്ടത്. പ്രധാനമായും അദ്ദേഹത്തിന്റെ സഹോദരന് ഇരട്ട വോട്ടുണ്ടെന്ന് വിവരം പുറത്തു വന്ന സാഹചര്യത്തിൽ തൃശൂർ മണ്ഡലത്തിൽ പല സ്ഥലത്തിലും വ്യാജ അഡ്രസ്സിൽ അല്ലെങ്കിൽ ഒരു അഡ്രസ്സിൽ തന്നെ വ്യാജ വോട്ടുകൾ ചേർത്തു വന്ന പല തെളിവുകളും പുറത്തു വന്ന സാഹചര്യത്തിൽ ബി ജെ ബി ജെ പിക്കെതിരെ പരാതിയുമായി കോൺഗ്രസും ഒക്കെ തന്നെ എത്തിയ സാഹചര്യത്തിൽ ഇതൊക്കെ തന്നെ എങ്ങനെയാണ് കേന്ദ്രമന്ത്രി ഇതിലൊക്കെ എന്ത് മറുപടിയാണ് നൽകുക എന്നാണ് നമുക്ക് അറിയേണ്ട കാര്യം. എന്തായാലും അല്പസമയത്തിനകം അദ്ദേഹം തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തും. എന്താണ് സുരേഷ് ഗോപി പറയുക എന്ന കാര്യം വളരെ വളരെ നിർണായകമാണ്. നമുക്കറിയാവുന്ന പോലെ ഇന്ന് സംസ്ഥാന വ്യാപകമായി bjp ഒരു പ്രതിഷേധ പരിപാടി ഒരുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന പ്രതിഷേധ പരിപാടിയിൽ വൻ സംഘർഷം ഉണ്ടായി. അതായത് സി പി എം പ്രവർത്തകരും bjp പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിൽ പ്രതിഷേധിച്ചാണ് bjp ഇന്ന് കമ്മീഷണർ ഓഫീസ് മാർച്ച് നടത്തുന്നത്. ആ മാർച്ചിലും B J P B J P മാർച്ചിലും സുരേഷ് ഗോപി പങ്കെടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിൽ ഒരു പ്രതിഷേധം നടക്കുമ്പോൾ കേന്ദ്രമന്ത്രി വീണ്ടും ഇവിടെ എത്തുന്നു എന്നുള്ളതാണ് കാര്യം. എന്തായാലും അദ്ദേഹം എന്തു പറയുമെന്നാണ് നമുക്ക് അറിയേണ്ടത്.
യെസ്, എന്താണ് കേന്ദ്രമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് എന്ന് തീർച്ചയായും അറിയേണ്ടതുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സുരേഷ് ഗോപി മൗനം തുടർന്ന് പോവുകയാണ്.